അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾക്ക് വിജയിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ 5 കാര്യങ്ങൾ നിങ്ങൾ ദിവസം നഷ്ടപ്പെടുത്താതെ ഒഴിവാക്കാതെ ചെയ്തിരിക്കണം. ഒന്നാമത്തെ കാര്യം, 5 വക്ത നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കരുത്. നിസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ അടയാളമാണ്, വിശ്വാസിയുടെ അടയാളമാണ്. അതില്ലെങ്കിൽ പിന്നെ എന്തിനു പറ്റും നമ്മളെ? അപ്പൊ നിസ്കാരം ഒഴിവാക്കരുത്. രണ്ടാമത്തെ ഒന്ന്, നേരത്തെ ഉറങ്ങണം. നേരത്തെ ഉറങ്ങണം എന്ന് പറഞ്ഞാൽ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഭൗതികമായ സംസാരങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കരുത്. ഞാനങ്ങനെ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതായത് ഇശാവിന് ശേഷം കുറെ ഇബാദത്തിലൊക്കെ സമയം ചെലവഴിച്ച് അർദ്ധരാത്രി വരെ ഇബാദത്ത് ചെയ്യുന്നത് പാടില്ല എന്നല്ല പറഞ്ഞത്. മൂന്നാമത്തെ ഒന്ന്, സുബ്ഹി നിസ്കാര ശേഷം ഉറങ്ങരുത്. വലിയ നഷ്ടമുണ്ടാക്കും, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും, പ്രയാസമാകും. ഒരിക്കലും ഉറങ്ങരുത്. നാലാമത്തെ ഒന്ന്, ഖുർആനിൽ നിന്ന് അല്പമെങ്കിലും പാരായണം ചെയ്യണം. ഒരല്പമെങ്കിലും. നാളെ ഖുർആനാണ് ശഫാഅത്ത് ചെയ്യാനുള്ളത്. ഒരു പരിചയവും ഇല്ലാതിരിക്കരുത് ഖുർആനുമായി. അഞ്ചാമത്തെ ഒന്ന്, മുത്തുനബിയുടെ മേൽ സ്വലാത്തിനെ നഷ്ടപ്പെടുത്തരുത്. ഒരു 100 സ്വലാത്തെങ്കിലും ദിവസം ചെല്ലണം ഇൻഷാ അല്ലാഹ്. ഈ 5 കാര്യം ഇന്ന് മുതൽ നമുക്ക് തുടങ്ങിക്കൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.